ഇപ്പോൾ പറഞ്ഞ രമണ മഹർഷി ഗ്രന്ഥങ്ങൾ വായിച്ചു കേട്ട് ഇതേ അനുഭവങ്ങൾ തന്നെയാണോ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്? ആ ഒരു കാര്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അങ്ങനൊരു ഞാൻ അനുഭവിക്കുന്നതെല്ലാം ഗ്രന്ഥങ്ങളിലുണ്ടോ എന്നറിയാനുള്ള ഒരു ആകാംക്ഷയാണോ അതോ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് തന്നെയാണോ? അങ്ങനൊരു ബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സംശയത്തിനോടൊരു ഇടയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
നമ്മുടെ ബുദ്ധന്മാരുമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. ബുദ്ധന്മാരുമായിട്ട് നിത്യജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്നാൽ മനസ്സിലാകും ബുദ്ധന്മാർ ബാലക സ്വഭാവത്തിലുള്ളവരാണ്. അവർക്ക് യാതൊരു സീരിയസ്നെസ്സും ഇല്ല. അവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കാണിച്ചുകൊണ്ടിരിക്കും. അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അത് അടുത്തിരിക്കുന്നവർക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. അതിനുള്ള ഭാഗ്യം എന്ന് പറയുന്ന കർമ്മം കൊണ്ടാണ് അടുത്ത് ഇടപഴകാൻ സാധ്യമാകുന്നത്. പക്ഷെ അടുത്ത് ഇടപഴകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആ കർമ്മത്തിൻ്റെ തള്ളൽ കൊണ്ട് നമ്മൾ വളരെ മോൺസ്ട്രസ് ആയിട്ട് ബിഹേവ് ചെയ്തുകൊണ്ട് ഈ അടുപ്പത്തിനെ തള്ളിക്കളയാനുള്ള സകലവിധ വഴികളും നോക്കിക്കൊണ്ടിരിക്കും. എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അങ്ങനെയൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് പൊതുവെയുള്ള അനുചരന്മാരെ സംബന്ധിക്കുന്ന ധർമ്മം. ആ ധർമ്മത്തിലായതുകൊണ്ട് ചിലപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ പോകും. അല്ലാത്തവർക്ക് ഇത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഈ ബാലക സ്വഭാവം എന്ന് പറയുന്ന ആസ്വദിക്കാൻ ആരംഭിക്കും. അവിടെയാണ് ഏറ്റവും വലിയ ആസ്വാദകർ. ആരാണൊരു ബുദ്ധനെ ആസ്വദിക്കുന്നത് എന്ന് ചോദിച്ചാൽ ബുദ്ധൻ്റെ ഈ ബാലക സ്വഭാവത്തെ എൻജോയ് ചെയ്യാൻ പറ്റുന്നവർ. അത് ഗ്രന്ഥങ്ങളിൽ കാണണമെന്നില്ല. ഇപ്പം രാമകൃഷ്ണ വചനാമൃതം എടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ രാമകൃഷ്ണദേവൻ്റെ ബാലക സ്വഭാവം വ്യക്തമാവണമെന്നില്ല. കാരണം ആ ഗ്രന്ഥത്തിൻ്റെ ഗൗരവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഗ്രന്ഥരചയിതാക്കൾ അതിനെ ഗൗരവമായ ഒരു പുരുഷനെ അവതരിപ്പിക്കാനുള്ള ധർമ്മത്തോടുകൂടി അതിനെ ഒന്നുകൂടി വലുതാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം അതായിരിക്കില്ല. രാമകൃഷ്ണദേവനെ സംബന്ധിച്ചിടത്തോളം ദേഷ്യം വരികയും പുലഭ്യം പറയുകയും ചെയ്യുന്നതിനെ സംബന്ധിക്കുന്ന പരാമർശങ്ങൾ പല ഗ്രന്ഥങ്ങളും മറ്റുള്ളവരുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. അതൊന്നും തന്നെ രാമകൃഷ്ണ വചനാമൃതത്തിലോ അതിലൊന്നും കാണണമെന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് ഭക്തന് വേണ്ടി വായിക്കാൻ വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്ന ഗ്രന്ഥമാണ്. ഇതുപോലെ തന്നെ ഏത് ബുദ്ധൻ്റെ കാര്യം എടുത്തു നോക്കിയാലും അവരുടെ അടുപ്പത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രഹേളികകൾ നമുക്ക് തോന്നാം. നമുക്കിത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് തോന്നാം. ഒരുപക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു ഗ്രന്ഥം ഒരാൾ രചിക്കുന്നെങ്കിൽ അതാരോ ആയിക്കോട്ടെ, ആ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നത്, ഒരു ഗ്രന്ഥം കയ്യിൽ കിട്ടുന്നു, ആ പ്രസിദ്ധീകരിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അത് രമണ മഹർഷി വായിക്കണമെന്നുള്ള കർമ്മവും കൂടെ ഉണ്ടായിരിക്കണം അതിന് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
എൻ്റെ ഗുരു, ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ കൊണ്ട് കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ഈ പ്ലാൻ ഒപ്പിടാൻ വേണ്ടി ഞാൻ വെളിയിൽ നിന്നൊരു സായിപ്പിൻ്റെ ഒരു പേന വാങ്ങിച്ചുകൊണ്ടാണ് അകത്ത് കയറിയത്. അപ്പോൾ പേന വാങ്ങിച്ചുകൊണ്ട് അകത്ത് കയറി അതിലിങ്ങനെ ആ പ്ലാനിലിങ്ങനെ ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇതാരുടെ പേന പെട്ടെന്ന് ചോദിച്ചു. ഞാൻ വെളിയിൽ നിന്നൊരാളുടെ കൈ അങ്ങ് വിട്ട് കളഞ്ഞു. ആ സെക്കൻഡിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു രൗദ്രഭാവങ്ങളിൽ ഒന്നാണത്. കൈ അങ്ങ് വിട്ടു വീണു, പേനയൊക്കെ താഴെ വീണു ഉടൻ. അപ്പം ഇതിനകത്ത് പാഠങ്ങൾ 1 2 3 എന്ന് പറഞ്ഞ പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പേന കരുതിയില്ല, തെറ്റ്. നമ്മളിവിടെ പേന ഒപ്പിടാൻ വേണ്ടിയാണ് ഒരു പ്ലാനും കൊണ്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? പേന കരുതണം. അല്ലെങ്കിൽ വേറൊരാളുടെ പേന വാങ്ങിച്ചുകൊണ്ട് കയറരുത്. അതിന് വേറെ അതിനേതായ കർമ്മസാധ്യതകൾ പലതുമുണ്ട്. അപ്പോൾ ആ ഒരു സെക്കൻഡിൽ അവിടെ പ്രതികരിച്ചതിൻ്റെ ആ മുഖത്തെ ഭാവം എന്ന് പറയുന്നത് അടുത്ത സെക്കൻഡിൽ തിരിച്ചു വന്നു, അത് വേറെ കാര്യം, അത് വേറെ കാര്യം. പക്ഷേ ആ സെക്കൻഡിൽ അത് പൊള്ളുന്ന പോലെ താഴെയിട്ട് കളഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, രമണ മഹർഷി ഒരു ഗ്രന്ഥമെടുത്ത് വായിക്കണമെങ്കിൽ ആ പുസ്തകം പ്രസ് പ്രിൻ്റ് ചെയ്തവൻ, പ്രൂഫ് റീഡ് ചെയ്തവൻ, വിൽക്കാൻ നടന്നവൻ, എഴുതാൻ പിന്നെ സമ്പാദകനായി നടന്നവൻ, ഇവനൊക്കെ കർമ്മവുമായിട്ട് ബന്ധമുണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കും. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ പുസ്തകം എടുത്ത് വായിച്ചേ മതിയാവുകയുള്ളൂ എന്നുള്ളതും താങ്കൾ മനസ്സിലാക്കും. അതിനെ നമുക്ക് നോക്കുമ്പോൾ അദ്ദേഹം ടെസ്റ്റ് ചെയ്യാൻ നോക്കിയതാണ് എന്ന് പറയാം. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സംസാരം പറഞ്ഞിട്ടുള്ളത്. ശരിയില്ലേ? അതുകൊണ്ട് ആ ഗ്രന്ഥത്തിൻ്റെ സങ്കല്പം, ആ ഐഡിയ ഇടുന്നത് മുതലുള്ള കർമ്മങ്ങളിൽ അദ്ദേഹം കൈകടത്തുന്നത് കൊണ്ടാണ് ആ പുസ്തകം വായിച്ചു നോക്കുന്നത്. അപ്പോൾ അങ്ങനെയും അതിന് വ്യാഖ്യാനമുണ്ട്. പിന്നെ ഇതിപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്കെപ്റ്റിക്കായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് അക്സെപ്റ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അങ്ങനെയൊന്നും കർമ്മത്തിൻ്റെ ആ നൂലാമാലകളിലേക്ക് നമ്മളിവിടെ കൂടെ ഇരുന്ന് ത്രൂ ഔട്ട് ആദ്യം ചാടിക്കയറി ഇരുന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നൊരു മകൻ ആ കർമ്മസിദ്ധാന്തത്തെ വിശ്വസിക്കുന്നില്ല എന്ന് അടുത്ത കാലത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത്രയും നാളായിട്ട് എന്തിനാണ് അദ്ദേഹം സമയം കളഞ്ഞതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. വെറുതെ ഇരുന്ന് സമയം കളഞ്ഞു. ആ സമയത്ത് വല്ല ബെറ്റ് വയ്ക്കാൻ പോയിരുന്നെങ്കിൽ പിന്നെയും വല്ല കാശ് കിട്ടിപ്പോയേനെ. മനസ്സിലായില്ലേ? കർമ്മസിദ്ധാന്തത്തെ വിശ്വസിക്കുന്നെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അദ്ദേഹം ഒരു പുസ്തകം കൈകൊണ്ടെടുക്കുന്നു, രമണ മഹർഷി ഒരു പുസ്തകം കൈകൊണ്ടെടുത്ത് വായിച്ചു എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ആ പിന്നെ ഭൗതികമായിരിക്കുന്ന ഒരു പുസ്തകമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അകത്തെ വിവരം എന്നുള്ളത് വിട്ടേക്കും. ചിലപ്പോൾ ഉപനിഷത്തായിരിക്കും, അല്ലെങ്കിൽ ഉപനിഷത്തിൻ്റെ ഭാഷയായിരിക്കും, എന്തെങ്കിലും ആയിരിക്കും. ആ ഭൗതികമായിരിക്കുന്ന സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ചിന്ത മുതൽ ഉള്ള ഓരോ കർത്താക്കൾ, ആ ചിന്തയ്ക്കൊരു കർത്താവുണ്ട്, ഗ്രന്ഥത്തിനൊരു കർത്താവുണ്ട്, ഇനി അത് പ്രിൻ്റ് ചെയ്യുന്നതിനൊരു കർത്താവുണ്ട്, ഇങ്ങനെ കർത്താക്കന്മാർ ഒരുപാടുണ്ടായില്ലേ? ശരിയാണോ? ആ കർത്തൃത്വങ്ങളിലെല്ലാം ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു കരസ്പർശം ഒരു പുണ്യം ഏൽപ്പിക്കുന്നു എന്ന് വിചാരിച്ചു.
നിസ്സാരമായിട്ട് നമുക്ക് കാണുന്നതാണ്. ബുദ്ധന്മാരുമായിട്ടുള്ള സമീപനത്തിൽ നമ്മൾ അടുത്തടുത്ത് പിന്നെ നമുക്ക് നിസ്സാരമായിട്ട് തോന്നുന്നെങ്കിലും എത്രമാത്രം ഗൗരവമുള്ളതാണ്, ഗ്രാവിറ്റി ഉള്ളതാണ് ആ ഇടപെടൽ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരീരം വിട്ടാലേ മനസ്സിലാവൂ, അല്ലെങ്കിൽ ശരീരത്തിന് പുറത്തുള്ള സഞ്ചാരം സാധ്യമായാലേ മനസ്സിലാവൂ. അപ്പം മാത്രമേ ഈ ശരീരികളല്ലാത്ത ഒട്ടനവധി പേർ ഇത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നും അവർ അത് പിന്നെ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കുന്നുണ്ടെന്നും മനസ്സിലാവുള്ളൂ. ഭാഗവതത്തിൽ നാരായണീയത്തിൽ വേണു ഗാനവർണ്ണനം എന്നങ്ങോട്ട് പറഞ്ഞൊരു അധ്യായത്തിൽ ഞാൻ വളരെ കുട്ടിക്കാലത്ത് വായിച്ചതാണ്. ശ്രീകൃഷ്ണൻ പുല്ലാങ്കുഴൽ ഊതുകയും ഗോപസ്ത്രീകൾ യമുനാതടത്തിൽ രാസലീലയ്ക്കായി എത്തിച്ചേരുകയും ചെയ്തു. പല ധർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരും ഒക്കെ ആയിരുന്നവരാണ്. അവരുടെ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, എല്ലാ ധർമ്മങ്ങളെയും വിട്ടുകൊണ്ട് അതൊന്നും ചിന്തിക്കാതെ ഭഗവാൻ എന്നുള്ള ചിന്തയോടുകൂടി മാത്രം ശരണം പ്രാപിച്ചിരിക്കുന്നവരായിരിക്കുന്ന അവരോട് ഭഗവാൻ സ്ത്രീധർമ്മത്തെക്കുറിച്ച് സംസാരിച്ചു. എന്തിനായിരുന്നു എന്നറിയാമോ? ഇതൊക്കെ കാണാൻ വേണ്ടി ആകാശത്ത് ദേവന്മാർ വന്നിരുന്നു. ആകാശത്തിന് ഏറ്റവും മുകളിൽ നിൽക്കുന്നതല്ല, ഈ സ്പേസ് എന്നേ അർത്ഥമുള്ളൂ ഇതിന്. ആകാശത്ത് ദേവന്മാർ ഇതിനെ കാണാൻ വേണ്ടി കാത്തു നിന്നിരുന്നു. അവരെ കേൾപ്പിക്കാനായി സ്ത്രീധർമ്മത്തെ ഭഗവാൻ പറഞ്ഞു എന്നാണ് അതിനകത്ത് പറയുന്നത്. സത്യം. സ്റ്റാഫ് ആർട്ടിസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചൊല്ലിയില്ലേ? അത് ഞാൻ കേട്ടാണ്.
ശരി.
വലിയ ചൊല്ലിയോ?
ആ, ചൊല്ലിയല്ലേ?
ആ, അപ്പം പിന്നെ അവരെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഈ സ്ത്രീധർമ്മത്തെക്കുറിച്ച് പ്രസ്താവിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തിനത് പറയുന്നു എന്ന് വെച്ചാൽ ധർമ്മം അവിടെയാണ്. ഈ ബോധ്യപ്പെടുത്തുന്ന ധർമ്മം ഭഗവാന് പോലും ഉണ്ട്. ആലോചിച്ച് നോക്കൂ, ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും അത് അനുവർത്തിക്കുന്നു എന്നർത്ഥം. ഒരു സാധാരണക്കാരന് ധർമ്മ സമാജബുദ്ധി എത്രമാത്രം ഉണ്ടായിരിക്കണമെന്ന് ആലോചിച്ചു. സമാജ സംഘനീതി എന്നതിനെ വിളിക്കുക. സംഘനീതി എന്തുമാത്രം ഉണ്ടായിരിക്കണമെന്ന് ആലോചിച്ചു. അപ്പം അതുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്താനായി അവരോട് പറഞ്ഞെന്നിരിക്കും എന്തോന്ന്, ഞാനിത് പലതും വായിച്ച് ഇവിടെ അനുഭവിച്ച പല കാര്യങ്ങളും ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാൻ വേണ്ടി വായിക്കുകയാണ് എന്ന് പറയും. അത്രയേ ഉള്ളൂ. അത് വായിച്ചു വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? സെൽഫ് അസസ്മെൻറ്റ് നടത്തി മാർക്കിടേണ്ട വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല. എന്നാലും അവരത്തരത്തിലുള്ള ലീലകളിലൂടെ ഏർപ്പെടുന്നത് അവരുടെ ബാലക ലീലയാണ്, ബാലക സ്വഭാവം. അത് പ്രത്യേകം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാം. അത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിരന്തരം നമ്മുടെ സംശയങ്ങൾ കൊണ്ട് നശിച്ചു കൊണ്ടിരിക്കും. സംശയാത്മാ വിനശ്യതി എന്ന് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന ചുമ്മയല്ല. ഈ അടുക്കണവൻ്റെ കട്ടപ്പുക.